ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞാൻ എങ്ങനെയാണ് എപ്പീഷ്യ തൈകൾ പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് വയ്ക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ്. ഈ എപ്പീഷ്യ പ്ലാന്റ് നമുക്ക് ഗ്രോ ബാഗിൽ വയ്ക്കാം, പോട്ടിൽ സെറ്റ് ചെയ്യാം, ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് മണ്ണിൽ വെച്ച് കൊടുത്താൽ പോലും നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് ഈ എപ്പീഷ്യ പ്ലാന്റ്. അധികം കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്കങ്ങനെയാണ് ഇതുവരെ ഉണ്ടായത്. ഞാൻ ഏതൊരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാലും അതെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതായത് വലിയൊരു മദർ പ്ലാന്റാണ്. അതിൽ ഒരുപാട് അതാ ഇങ്ങനത്തെ ചെറിയ ചെറിയ തൈകൾ നമുക്ക് കിട്ടും. അതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് വയ്ക്കുക. അങ്ങനെയാണ് ഞാൻ ആ സെയിലിന് പ്ലാന്റ് റെഡിയാക്കുന്നത്. പെട്ടെന്ന് തന്നെ റൂട്ട് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇത് നല്ല ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. പിന്നെ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. ഇത് ഗ്രീൻ ലീഫിൽ സിൽവർ ഷെയ്ഡാണ് കൂടുതലായിട്ടും ലീഫിൽ വരുന്നത്. ഫ്ലവറിൻ്റെ കളറ് റെഡ് ഫ്ലവർ തന്നെയായിരിക്കും. ഇത് കണ്ടില്ലേ, ഒരുപാട് ഹാങ് ആയിട്ട് വന്നുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഇതിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എപ്പീഷ്യയൊക്കെ എപ്പോഴും ആളുകൾ ചോദിക്കുന്നൊരു പ്ലാന്റാണ്. അപ്പം ഞാൻ 20 രൂപ 25 രൂപയ്ക്കൊക്കെയാണ് പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് നല്ലോണം റൂട്ടായിട്ട് സെറ്റായതിന് ശേഷം മാത്രമേ ഞാൻ സെയിൽ ചെയ്യാറുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ കട്ടിങ് കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു പ്ലാന്റ് പിടിച്ച് കിട്ടും. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെ കട്ടിങ് കൊടുത്തിട്ടില്ല. റൂട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇതുവരെ പ്ലാന്റ് ഞാൻ സെയിൽ ചെയ്തിട്ടുള്ളത്. കട്ടിങ് ആവശ്യമുള്ളവർക്ക് ഒരുപാട് കട്ടിങ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ എന്തായാലും റൂട്ടുള്ള പ്ലാന്റ് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്, അതായിരിക്കും സേഫ്. നിങ്ങൾ ഇതുപോലെ പ്ലാന്റ് സെയിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒഴിവ് സമയത്ത് ഒരു 5-ഓ 10-ഓ മിനിറ്റ് മതിയോ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാനായിട്ട്. ജസ്റ്റ് ഇതിൽ ഒരു പ്ലാന്റിൻ്റെ ഒരു കട്ടിങ് എടുക്കുക. പോട്ട് തന്നെ വേണമെന്നില്ല, നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഹാഫ് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് മണ്ണ് നിറയ്ക്കുക. അതിലിതൊന്ന് താഴ്ത്തി വെച്ചിട്ട് കുറച്ച് വെള്ളം കൊടുക്കുക. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞിട്ട് വെള്ളം കൊടുത്താൽ മതിയാവും. അത്രയൊക്കെ ഈ ഒരു പ്ലാന്റിന് ആവശ്യമുള്ളൂ. പിന്നെ അതിൽ തന്നെ ഇങ്ങനെ ഹാങ് ആയിട്ട് ഹാങ് ആയിട്ട് വരും. അപ്പോൾ ഞാൻ ഇത്രയും കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. രണ്ട് വെറൈറ്റിയാണ് ഞാൻ ഇന്നിന്ന് പ്രൊപ്പഗേഷൻ ചെയ്ത് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു 10 കട്ടിങ്സ് എടുത്തു കഴിഞ്ഞാൽ 200 രൂപ നമുക്ക് കിട്ടും. അപ്പോൾ 20 രൂപ വെച്ച് കൊടുത്താൽ ചിലർ, ഞാൻ യൂട്യൂബ് വീഡിയോസ് കാണാറുണ്ട്, 30 രൂപയ്ക്കും 25 രൂപയ്ക്കും എല്ലാം കൊടുക്കാറുണ്ട്. നമ്മൾ ജസ്റ്റ് 10 പ്ലാന്റ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് 200 രൂപ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു എപ്പീഷ്യ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എൻ്റെ കയ്യിലൊരു 7-8 വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ എല്ലാം ഒന്നും സെയിലിനായിട്ടില്ല, ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രാഞ്ചസ് വരുന്നൊരു ടൈപ്പാണ്. പിന്നെ ഈ സ്ട്രോബെറി എപ്പീഷ്യയൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ച് താമസമാണ് പുതിയൊരു ഇത് വേറെ ബ്രാഞ്ച് വരാനായിട്ട്. അപ്പോൾ അതൊക്കെ സെയിലിന് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ജസ്റ്റ് മണ്ണെടുക്കുക. ഇതൊരു വലിയ പ്ലാന്റ് ആയതുകൊണ്ട് ഞാനൊരു പോട്ടിൽ വെച്ച് കൊടുക്കുക. അല്ലാത്തതൊക്കെ ഇതാ ചെറിയൊരു ഗ്ലാസ് ഉണ്ട്, ജ്യൂസിൻ്റെ ഒരു ടൈപ്പ് ഗ്ലാസ്സാണ്. അതൊന്ന് ഹോളാക്കിയതിന് ശേഷം അതിലാണ് നട്ട് വയ്ക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വെറുതെ എന്തായാലും കുറച്ച് സമയമെങ്കിലും നമുക്ക് വീട്ടിലൊക്കെ ഫ്രീ ആയിട്ട് ടൈം ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇതുപോലെ ഒരു 10 മിനിറ്റേ ഞാൻ ഇതിനൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ടൈം വേണ്ടി വരും. അല്ലാതെ ഇതാ 10 മിനിറ്റ് മതി ഇതാ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാനായിട്ട്. ഒരു ദിവസം ഇതുപോലെ ഒരു 2-3 ചെടികൾ പ്ലാന്റ് ചെയ്ത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഒരു വീക്കിലൊരു സെയിൽ വീഡിയോ ഇടാം. അതിൽ നിന്ന് കുറച്ചെങ്കിലും ഒരു വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഇത് വരുമാനത്തിന് മാത്രമല്ല, നമുക്ക് പ്ലാന്റിൻ്റെ അടുത്ത് പോകുന്നത് അതിൻ്റെ ഫ്ലവർ കാണുമ്പോഴും നമ്മൾ നട്ട് വെച്ചൊരു പ്ലാന്റിൽ ഫ്ലവർ വിരിയുമ്പോഴൊക്കെ നല്ലൊരു സന്തോഷമാണ് നമുക്ക് ഗാർഡനിൽ കൂടെയൊക്കെ നടക്കുന്ന സമയത്ത്. അപ്പോൾ അതിനു കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ സെയിലിൻ്റെ ഒരു പർപ്പസ് മാത്രമല്ല, ഇതൊക്കെ സെയിലിന് വേണ്ടി റെഡിയാക്കിയതാണ്. അല്ലാതെ എൻ്റെ ഗാർഡനിൽ ഒരുപാട് വേറെ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ചെടികൾ ഞാൻ ഇന്ന് നട്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ഭാഗമാകുമ്പോഴാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.